എല്ലാ മജ്ലിസുകളെയും പോലെയല്ല ഇന്നത്തെ മജ്ലിസിന് നമ്മളൊരു പ്രത്യേക വിഷയത്തിൽ കൂടി സംസാരിക്കണം എന്ന് ഉദ്ദേശിച്ചിരുന്നു. അത് മഹാന്മാരായ ബദരീങ്ങളെ കുറിച്ചാണ്. ബദരീങ്ങൾ അഭയമാണ്, അവരാശ്രയമാണ്, അവർ നമുക്കൊരു പിടിവള്ളിയാണ്, അവർ നമുക്കൊരു കരുത്താണ്, അവർ നമുക്കൊരു സഹായമാണ്, അവർ നമുക്കൊരു പ്രചോദനമാണ്, അവർ നമുക്ക് മാർഗദർശികളാണ്, അവർ നമുക്ക് കാവലാണ്, അവർ നമുക്ക് സഹായമാണ്. ബദരീങ്ങൾ നമുക്ക് എല്ലാം എല്ലാം ആകണം. ആരാണ് ബദരീങ്ങൾ? ബദരീങ്ങളിൽ ഒന്നാമത്തെ ആള് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. പിന്നീട് അവിടുത്തെ 313ഓളം വരുന്ന മുത്തുനബി അടക്കം 313ഓളം വരുന്ന സ്വഹാബത്താണ്. മുത്തുനബി അടക്കം 313. ചില എണ്ണത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, ചില വ്യത്യാസങ്ങളൊക്കെ കാണാം. ഏതായാലും ഈ ബദരീങ്ങൾ അവർക്ക് മറ്റുള്ള യോദ്ധാക്കളെക്കാൾ പ്രത്യേകതയുണ്ട്. കാരണം ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ശത്രുക്കളുടെ പീഡനവും മർദ്ദനവും സഹിക്കവയ്യാതായപ്പോൾ മുസ്ലിമീങ്ങൾ എതിർക്കാനോ പ്രതിരോധിക്കാനോ തിരിച്ചടിക്കാനോ തയ്യാറായില്ല. പല സന്ദർഭങ്ങളിലായി സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നു പറഞ്ഞു, നബിയേ, എത്രയാണ് നമ്മൾ സഹിക്കുക, എത്രയാണ് നമ്മൾ ക്ഷമിക്കുക, നമുക്കൊന്ന് പ്രതികരിക്കുകയല്ലേ, ഇതിനൊന്ന് നമുക്ക് തിരിച്ചെന്തെങ്കിലും നമ്മൾ ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ എന്തൊരു വിഷമമാണ് അനുഭവിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇല്ല ഇല്ല, പ്രതികരിക്കാൻ പറ്റില്ല, പടച്ച റബ്ബിന്റെ ഓർഡറില്ല. വർഷങ്ങളോളം ക്ഷമിച്ചു. അവസാനം അതാ അള്ളാഹുവിന്റെ ഓർഡറങ്ങ് വന്നു, തങ്ങളെ ഇനി നിങ്ങൾക്ക് പ്രതിരോധിക്കാം. അങ്ങനെയുണ്ടായ ആദ്യ യുദ്ധമാണ് ബദർ യുദ്ധം. സ്വഹാബത്തിന് യുദ്ധം പരിചയമില്ല, പാവങ്ങളാണ്, സാധുക്കളാണ്, ആരോഗ്യവാന്മാരായ സ്വഹാബത്തല്ല, എല്ലാവരും അങ്ങനെയല്ല. പക്ഷേ അവർക്ക് ഈമാനിന്റെ കരുത്തുണ്ടായിരുന്നു, അവർ മുന്നിട്ടിറങ്ങി. അവ പരിചയമില്ലാത്ത ഒരു സംഗതിയിലേക്ക് അള്ളാഹുവിന്റെയും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഓർഡർ കിട്ടിയപ്പോഴേക്ക് തയ്യാറായി അവരിറങ്ങി. അതാണ് അവർക്കുള്ള പ്രത്യേകത. വഫദ്ദലല്ലാഹുൽ മുജാഹിദീന അലൽ ഖാഇദീന അജ്റൻ അളീമാ. പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയത് അവരെ എങ്ങനെയാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം ചെയ്യുന്നവർക്ക് വീട്ടിലിരിക്കുന്നവരെക്കാൾ മഹത്തായ പ്രതിഫലം നൽകിയിട്ടുണ്ട്. ദറജാത്തിൻ മിൻഹു വ മഗ്ഫിറതൻ വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. അള്ളാഹുവിൽ നിന്നുള്ള ഉന്നതമായ സ്ഥാനങ്ങളും പാപമോചനവും അവന്റെ അനുഗ്രഹവുമൊക്കെ അള്ളാഹു നൽകുമെന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയ ടീമാണ് ബദരീങ്ങളടക്കമുള്ള മുജാഹിദീങ്ങൾ അഥവാ യോദ്ധാക്കൾ, യുദ്ധം ചെയ്തവർ.
ഒക്കെ പരിചയപ്പെടുത്തിയ ടീമാണ് അഥവാ ചെയ്തവർ.
ആ യോദ്ധാക്കളിൽ നിന്ന് വഫദ്ദല മിൻഹും ശുഹദാ അൽ ബദരിയീൻ, ആ യുദ്ധം ചെയ്ത സർവ്വ സ്വഹാബത്തിൽ നിന്നും യോദ്ധാക്കളിൽ നിന്നും അള്ളാഹു ബദരീങ്ങളെ പ്രത്യേകമാക്കി അവർക്ക് പ്രത്യേക ശ്രേഷ്ഠത കൊടുത്തു.
നിന്നും കൊടുത്തു.
എന്തേ കാരണം? അല്ലദീന ബദലൂ ലില്ലാഹി വലിർറസൂലി നുഫൂസഹും സക്കിയ്യ, അവരുടെ പരിശുദ്ധമായ ശരീരങ്ങളെ അവർ അള്ളാഹ്ക്ക് വേണ്ടി സമർപ്പിച്ചവരാണ്.
അവരുടെ പരിശുദ്ധമായ ശരീരങ്ങളെ വേണ്ടി സമർപ്പിച്ചവരാണ്.
മുത്തുനബിയുടെ വാക്ക് കേട്ട് അവർ നൽകിയവരാണ്.
നൽകിയവരാണ്.
വശറഫഹും വജഅല ഫീ ഖിറാഅത്തി അസ്മാഇഹിം വത്തവസ്സുൽ ബിഹിം ഫവായിദ ജലിയാ. അതുകൊണ്ട് തന്നെ ആ ബദരീങ്ങളെ മുൻനിർത്തി അവരെ പേരു പറഞ്ഞ് അവരെ മുന്നിൽ വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അവരെ മുന്നിൽ വെച്ചൊരു കാര്യം പടച്ച റബ്ബിനോട് ആവശ്യപ്പെട്ടാൽ അതിന് വലിയ പവറാണ്, വലിയ മഹത്വമാണ്.
നിർത്തി വെച്ച്
അതാണ് ബദരീങ്ങളുടെ പ്രത്യേകത.
പ്രത്യേകത
ആദ്യമായി മേഖലയിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ്. വലിയ ശത്രു സൈന്യത്തിന്റെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ വലിയ ആയുധങ്ങളോ, സഞ്ചരിക്കാൻ വലിയ യുദ്ധവാഹനങ്ങളോ, ധരിക്കാൻ യുദ്ധ വസ്ത്രങ്ങളോ ഒന്നും കുറേയില്ല.
ഇല്ല.
പക്ഷെ അവർക്കുള്ളത് ഈമാനിന്റെ കരുത്തായിരുന്നു. ആ ഈമാനിനാണ് സ്ഥാനം.
സ്ഥാനം.
അതാണ് പറഞ്ഞത് വജാദൂ ബി അൻവാലിൻ വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ ഫീ കുല്ലി മൗതീനി ഗസ്വതി. അവരുടെ സമ്പത്തും അവരുടെ ശരീരങ്ങളും, വജാദൂ ബി അംവാലിൻ, അവരുടെ സമ്പത്തിനെയൊക്കെ അവർ ധർമ്മം ചെയ്തു, എല്ലാം ദീനിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സമർപ്പിച്ചു.
ശരീരങ്ങളും ധർമ്മം ചെയ്തു, വേണ്ടി സമർപ്പിച്ചു.
വബാഉ നുഫൂസഹും, അവരുടെ ശരീരങ്ങളെ അവർ വിറ്റു.
വിറ്റു.
എന്തിനാ വിറ്റത്? ലിദീനിൽ ഹുദാ ഫീ കുല്ലി മൗതിനി ഗസ്വതി. എല്ലാ യുദ്ധമുഖങ്ങളിലും അവരുടെ സമ്പത്തും അവരുടെ ശരീരവും പരിശുദ്ധമായ ദീനിന് കൊടുത്തവരാണവർ. അവരാണ് മുജാഹിദീങ്ങൾ. അക്കൂട്ടത്തിൽ ബദരീങ്ങൾ പ്രത്യേക സ്ഥാനമുള്ളവരാണ്. അവരെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നു, അവരെ മുത്തുനബി ബഹുമാനിക്കുന്നു. ഒരിക്കൽ ഒരു കല്യാണ സദസ്സിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോൾ സ്വഹാബത്തദാ ബദരീങ്ങളുടെ മഹത്വം ഇങ്ങനെ പാടാണ്. ബദരീങ്ങളുടെ മഹത്വം പറയാ, അത് പണ്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കല്യാണത്തിലേക്കാണ് കയറി വന്നപ്പോൾ ഇവര് ബദരീങ്ങളെ കുറിച്ച് പാടുന്നത് നിർത്തിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടാൻ തുടങ്ങി. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ എന്ന് തുടങ്ങുന്ന വരികൾ പാടി. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇർജിഉ ഇലാ മാ തഖൂലീന കമാ ഖാൽ. ഞാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ എന്താ പാടിയെന്ന് അത് തന്നെ പാടൂ എന്ന് നബി തങ്ങൾ പറഞ്ഞു. അപ്പൊ അത് ബദരീങ്ങളുടെ സ്ഥാനമാണ്. കല്യാണത്തലേന്നും കല്യാണത്തിനൊക്കെ അങ്ങനെയുള്ളതൊക്കെയാണ് മുൻഗാമികൾ പാടിയിരുന്നത്. ബുർദ പാടുക, മജ്ലിസുന്നൂർ നടത്തുക, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പാടുക, മദ്ഹുകളൊക്കെ ഉണ്ട്.